ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉലുവ കൊണ്ട് താരൻ പറ്റ ഇല്ലാതാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതുണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അതിനായിട്ട് ആദ്യം ഒരു ചെറിയ പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ മിക്സീൻ്റെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് ഉലുവയിട്ട് അത് നന്നായി പൊടിച്ചെടുക്കുക. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ഉലുവയിട്ടാൽ മതി. അത് നന്നായി പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ആ വെളിച്ചെണ്ണ എടുത്തു വെച്ച ആ പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉലുവ പൊടിച്ചത് അതിലേക്ക് ഇടുക. അത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞി ചെറിയ ഗ്ലാസ് ഉണ്ടാവുമല്ലോ, അതിന് ഒരു ഗ്ലാസ് വെള്ളം ഈ മിക്സാക്കി വെച്ച ഉലുവ മിക്സാക്കി വെച്ച അതിലേക്ക് ഈ വെള്ളം ഒഴിക്കുക. അതും നന്നായിട്ട് മിക്സാക്കി ഒരു പാത്രം മൂടിയെടുത്ത് നന്നായി മൂടി വയ്ക്കുക. 1ഓ 2ഓ 3ഓ മണിക്കൂറിന് ശേഷം അത് വന്നെടുത്ത് നോക്കുമ്പം നന്നായിട്ട് പൊതിർന്നിട്ടുണ്ടാകും. ഇതിൽ കൂടുതൽ റിസൾട്ട് കിട്ടാനുള്ള മെയിനായിട്ടുള്ള ഒരു ടിപ്പെന്ന് പറയാനാണെങ്കിൽ വെളിച്ചെണ്ണയും ഉലുവപ്പൊടിയുമാണ് ഇതിന് മെയിനായിട്ടുള്ള ഒരു നല്ല റിസൾട്ട് കിട്ടാനുള്ള മെയിനായിട്ടുള്ള ഒരു ടിപ്പ്. അപ്പം ഇത് നന്നായി ഒരു 2ഓ 3ഓ മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഇത് പൊതിർന്ന് കഴിയുമ്പം അത് നമ്മുടെ മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇതിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കുക. വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ തലയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കും. പിന്നെ കഴുകിയാൽ പോവുകയൊക്കെ ചെയ്യും, പക്ഷേ അതിങ്ങനെ പിടിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു അസ്വസ്ഥതയാണല്ലോ. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മളെ മുടീൻ്റെയൊക്കെ ചെടയൊക്കെ നന്നായി കളഞ്ഞ് അതിൽ നന്നായിട്ട് നമ്മുടെ മുടീൻ്റെ ഇതളൊക്കെ നന്നായി മാറ്റി മാറ്റി എവിടെയൊക്കെയാണ് നമുക്ക് താരനുള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. നമുക്ക് എത്രയും എവിടം വരെ നമുക്ക് ഏതെല്ലാം ഭാഗത്തുണ്ടോ അവിടെയൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അതൊരു മണിക്കൂറൊക്കെ തലയിൽ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക. നന്നായി മസാജ് ചെയ്തതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ തല കഴുകണം. നല്ല തണുത്ത വെള്ളത്തിൽ തല കഴുകി മുടി നന്നായി ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്ത് നമ്മുടെ തല നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അതെന്തായാലും ഷുവറാണ്. കാരണം ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ട്രൈ ചെയ്തു നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.